അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ താമസിച്ച താരീഖ് പറഞ്ഞെടുത്ത് അതിൻ്റെ ഒരു വിശദീകരണം പറഞ്ഞതായി കാണും. മിക്കവാറും നൂറുൽ അബ്സാർ ഉൾപ്പെടെയുള്ള താരീഖിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ മുഴുവനായും അല്ലെങ്കിലും ഭാഗികമായി ഈ താരീഖ് പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിൻ്റെ 1000 വർഷങ്ങൾക്ക് മുമ്പ് യമനിലെ രാജാവായിരുന്ന ഹിമ്യർ എന്ന രാജാവ് തൻ്റെ പട്ടാളക്കാരോടും പരിവാരങ്ങളോടും വേദപണ്ഡിതന്മാരോടുമൊപ്പം മക്കയിലൊരിക്കൽ വന്നിടത്ത് നിന്നാണ് ആ താരീഖ് തുടങ്ങുന്നത്. അക്കാലത്ത് യമൻ ഭരിച്ചിരുന്ന രാജാക്കന്മാരാണ് ലോക പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്നവർ. എല്ലാ കാലത്തും അങ്ങനെ ഒരു ലോക പോലീസ് ഉണ്ടാവും. അന്നത്തെ ലോക പോലീസ് യമനിലെ രാജാക്കന്മാരായിരുന്നു. യമൻ ഭരിക്കുന്ന എല്ലാ രാജാക്കന്മാർക്കും പറയുന്ന പേരാണ് ഹിമ്യർ എന്ന അഭിപ്രായമുണ്ട്. മിസ്ർ ഭരിക്കുന്നവർക്ക് അസീസ് എന്ന് പറഞ്ഞിരുന്നത് പോലെ യമനിലെ എല്ലാ രാജാക്കന്മാർക്കും ഹിമ്യർ എന്നാണ് പറയുക എന്നാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ 1000 അല്ലെങ്കിൽ 600 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരിക്കൽ മക്കയിൽ വന്നു. ഹിമ്യർ രാജാവ് ഏത് നാട്ടിൽ ചെന്നാലും ആ നാട്ടുകാർ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ഉണ്ടാവലൊരു പതിവുണ്ട്. കാരണം ഒന്ന് സമ്പന്നനാണ്, രണ്ട് പട്ടാളക്കാരും പരിവാരങ്ങളുമായി ധാരാളമുണ്ട്, ദുന്യാവ് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള വലിയൊരു മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഇങ്ങനെ ആളുകളുണ്ടാവും. പക്ഷെ മക്കയിൽ വന്നിട്ട് മാത്രം അങ്ങനെ ഉണ്ടായില്ല. മക്കക്കാരുടെ പ്രധാന പരിപാടി കച്ചവടത്തിന് പോകും, അല്ലെങ്കിൽ വേട്ടക്ക് പോകും. വേട്ട കഴിഞ്ഞു വന്നാൽ കഅബയുടെ ചുറ്റുഭാഗത്ത് അവരുടെ പ്രത്യേകമായ ഹൽക്കയുണ്ടാകും, വട്ടങ്ങൾ. ഓരോ തറവാട്ടുകാർക്ക് ഓരോ പ്രത്യേകമായ ഹൽക്കകളാണ്. ആ ഹൽക്കയിലിങ്ങനെ ഇരുന്നിട്ട് വല്യർത്താനം പറയും. എൻ്റെ വാപ്പാക്ക് ആന ഉണ്ടായിരുന്നു, വല്യപ്പാക്ക് തോട്ടിണ്ടായിരുന്നു, പേരക്കുട്ടിയുടെ ചന്തിമ തയമ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വട്ടത്തിലിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി. അതൊക്കെ കഴിഞ്ഞിട്ട് ഓൽക്ക് രാജാവിനെ ശ്രദ്ധിക്കാൻ നേരം കിട്ടിയില്ല. അപ്പം മൂപ്പർക്ക് ഈറടിച്ചു, ദേഷ്യം വന്നു. എന്താണ് ഈ നാട്ടുകാർ എന്നെ ശ്രദ്ധിക്കാത്തത് എന്ന് അദ്ദേഹം ഇങ്ങനെ പരിശോധിച്ചപ്പോൾ കഅബയാണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കിയതിനാൽ അദ്ദേഹം ആരെ അറിയിക്കാതെ മനസ്സിലൊരു തീരുമാനമെടുത്തു. ഇവിടുന്ന് പോണേൻ്റെ മുന്നേ കഅബ പൊളിക്കണമെന്ന് തീരുമാനിച്ചു. അന്ന് രാത്രി അദ്ദേഹത്തിന് വലിയൊരു തലവേദന ആരംഭിച്ചു എന്നാണ്. പല ചികിത്സകളും നടത്തി നോക്കി, പല വൈദ്യവും ചെയ്തു, പല മരുന്നും കുടിച്ചു, തലവേദനക്കൊരു ഭേദമില്ല. കൂട്ടത്തിലുണ്ടായിരുന്ന വൈദ്യന്മാരുടെയൊക്കെ ചികിത്സ കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് നല്ല നല്ല പേര് കേട്ട വൈദ്യന്മാരൊക്കെ കൊടുന്ന് ചികിത്സിച്ചു നോക്കി, ഭേദമൊന്നും ഉണ്ടായില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ കൂടെ 400 വേദപണ്ഡിതന്മാർ വന്നതിൽ ഒരാൾ മഹാരാജാവിനോട് പറഞ്ഞു, രാജാവേ, എനിക്ക് നിങ്ങളോടൊന്ന് ഒറ്റക്ക് സംസാരിക്കാൻ ഒരവസരം കിട്ടിയാൽ ഒരു കാര്യം പറയാണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു വലിയ റൂമിൽ, വിശാലമായ റൂമിൽ രാജാവ് ഒരു തലയ്ക്കും വേദപണ്ഡിതൻ മറ്റൊരു തലക്കിയിരുന്നു. വാള് വീശിയാൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് രാജാക്കന്മാർക്ക് ഈറടിച്ചാൽ അപ്പോൾ വാള് വീശും, പിന്നെ ഒന്നും ചോദിക്കാനും പറയാനൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ദൂരെ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഈ നാട്ടിൽ വന്നതിന് ശേഷം നിങ്ങൾ ചിന്തിക്കാൻ പാടില്ലാത്ത എന്തേലും ചിന്തിച്ചിരുന്നോ എന്ന് ചോദിച്ചു. തലവേദന എല്ലാം ഉണ്ട്. അപ്പം മൂപ്പര് പറഞ്ഞു, ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു. കഅബ പൊളിക്കാൻ വേണ്ടി ചിന്തിച്ചെന്ന് പറഞ്ഞു. എന്നാൽ അതാണ് തലവേദനൻ്റെ കാരണം. നിങ്ങൾ ഈ തീരുമാനം പിൻവലിക്കുകയും അതിന് പ്രായശ്ചിത്തമായി മറ്റെന്തെങ്കിലും ചെയ്യാമെന്ന് തീരുമാനമെടുക്കുകയും വേണമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് സ്വീകരിച്ച് അങ്ങനെ ആ തീരുമാനം പിൻവലിക്കുകയും കഅബക്ക് വലിയൊരു കില്ല പുതപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണത്രേ കഅബക്ക് ആദ്യമായി കില്ല പുതച്ചത് എന്നത് താരീഖിലുണ്ട്. ഇതിന് ശേഷം മൂപ്പർക്ക് തോന്നി ഇനി ഈ നാട്ടിൽ നിന്നാൽ ശരിയാവില്ല, ഇവിടുന്ന് പോകാൻ നല്ലതെന്ന്. അങ്ങനെ ഇവിടുന്ന് പോയത് മദീനത്തേക്കാണ്. മദീനയിൽ ചെന്നു കുറേ ദിവസം താമസിച്ചു. മദീനക്കാർ പിന്നെ മക്കക്കാരെ മാതിരിയല്ല, യാത്രക്കാരെയും വിരുന്നുകാരെയും ഒക്കെ നല്ലോണം സ്വീകരിക്കുന്ന കൂട്ടരാണ്. പ്രത്യേകിച്ച് മക്കത്തുനിന്ന് വരികയാണെങ്കിൽ നല്ലോണം സ്വീകരിക്കും. കാരണം മക്കയിൽ ഹാജറ ബീവിയുടെ മക്കളും മദീനയിൽ സാറാ ബീവിയുടെ മക്കളുമാണ്. സാറാ ബീവിയും ഹാജറ ബീവിയും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ രണ്ട് ഭാര്യമാരാണ്. അപ്പം രണ്ട് ഭാര്യമാരിലെ മക്കളായതുകൊണ്ട് ഓല ഒഴിവാക്കിയാൽ ഇവിടെ എടുക്കും, ഇവിടെ ഒഴിവാക്കിയാൽ അവിടെ എടുക്കും, അങ്ങനെയാണ്. അപ്പം മക്കത്തുനിന്ന് വരികയായതുകൊണ്ട് ഓൽക്ക് സ്വീകരിക്കാൻ ഒരു ഉഷാറ് കൂടുതലുണ്ടായി. അങ്ങനെ അദ്ദേഹം മദീനയിൽ കുറേ ദിവസം താമസിച്ച് നല്ല സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയതിന് ശേഷം യമനിലേക്ക് മടങ്ങാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ കൂടെയുണ്ടായിരുന്ന 400 വേദപണ്ഡിതന്മാർ പറഞ്ഞു അത്രേ, മഹാരാജാവേ, നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണം എന്നൊരാഗ്രഹമുണ്ട് എന്ന്. അദ്ദേഹം ചോദിച്ചു, എന്താ ഇവിടെ താമസിക്കാൻ ആഗ്രഹം? അവസാന പ്രവാചകൻ മദീനയിൽ വന്ന് താമസിക്കുമെന്ന് പൂർവകാല വേദങ്ങളിൽ നിന്നു ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഖിദ്മത്തെടുക്കാമെന്ന് കരുതിയാണ്. രാജാവ് പറഞ്ഞു, പറ്റുകയാണെങ്കിൽ ഞാനും ഇവിടെ നിൽക്കുമായിരുന്നു മൂപ്പർക്ക് ഖിദ്മത്തെടുത്തിട്ട്, പക്ഷെ ഞാൻ രാജാവാണല്ലോ, പോകല്ലാതെ വഴിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് 399 സാധാ വീടും ഒരു ബംഗ്ലാവും ഉണ്ടാക്കിയെന്നാണ്. ബംഗ്ലാവ് എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ ബംഗ്ലാവ് പോലെയെന്ന് വിചാരിക്കേണ്ട, സാധാ വീട് എന്ന് പറഞ്ഞാൽ ഷെഡേക്കാർ, അപ്പോൾ ബംഗ്ലാവ് കുറച്ചൊരു വലുത് എന്ന് കണക്ക് കൂട്ടിയാൽ മതി. അങ്ങനെ 399 സാധാ വീടുകളും ഒരു വലിയ വീടുണ്ടാക്കിയിട്ട് ഈ 400 വേദപണ്ഡിതന്മാർക്ക് കൊടുത്തു. 399 എണ്ണം കൊടുത്തിട്ട് 400-ാമത്തെ വലിയ വീട് കൂട്ടത്തിലെ ഏറ്റവും വലിയ നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വീട് ഞാൻ തൽക്കാലം നിങ്ങൾക്ക് തരികയാണ്, പക്ഷെ നിങ്ങൾക്കുള്ളതല്ല. അവസാന പ്രവാചകൻ നിങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിൽ വന്നാൽ ഈ വീട് അദ്ദേഹത്തിന് താമസിക്കാൻ കൊടുക്കണം. നിങ്ങളുടെ മക്കളുടെ കാലഘട്ടത്തിലാണ് വന്നതെങ്കിൽ അവരോട് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കണം. പേരമക്കളുടെ കാലഘട്ടത്തിലാണെങ്കിൽ വസിയത്ത് ചെയ്യണം. ഒരു കത്തുണ്ടാക്കിയെന്നാണ്, വിശാലമായൊരു കത്ത്. യമനിലെ ഹിമ്യർ രാജാവിൽ നിന്ന് അവസാന പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കത്ത് എഴുതിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരു വീടുണ്ടാക്കിയിട്ട് ഇവിടെ ഏൽപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വന്നാൽ അതിൽ താമസിക്കണം എന്നൊക്കെ പറഞ്ഞ് ചുരുട്ടിമടക്കി കവറിലിട്ടൊട്ടിച്ചിട്ട് അയാളടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ സൂക്ഷിച്ചു വരണം. അങ്ങനെ ഏത് കാലത്താണ് അവസാന പ്രവാചകൻ വന്നതെങ്കിൽ ഇത് കൊടുക്കണം. കാലം കുറേ കഴിഞ്ഞു, 600 വർഷം ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞു എന്നാണ് 1000 കൊല്ലം എന്ന അഭിപ്രായമുണ്ട്. 1000 വർഷം കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വരുന്നത്. മദീനക്കാർ നബി തങ്ങൾ വരുന്നു എന്നറിഞ്ഞപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി, വീടുകളൊക്കെ അലങ്കരിച്ചു, മാല ബൾബൊക്കെ തൂക്കി എന്നൊക്കെ പറയാം. അന്ന് മാല ബൾബ് ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ട്. എന്തായാലും മാല ബൾബൊക്കെ തൂക്കിയിട്ട് അലങ്കരിച്ച് ഉഷാറാക്കിയിട്ട് സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയത് കണ്ടപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളൊരു ഉപകാരം ചെയ്താൽ മതി, ഒട്ടകത്തിൻ്റെ കയറ് പിടിച്ച് വലിക്കാഞ്ഞാൽ മതി, ഞാൻ അതിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നഹാ മഅ്മൂറ, തീർച്ചയായും ഒട്ടകത്തോട് വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ആ കയറൊന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓല് കയറ് വിട്ടു. അങ്ങനെ ആ ഒട്ടകം ബഹുമാനപ്പെട്ട അബൂദർ, ബഹുമാനപ്പെട്ട അൻസാരിയായ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് കിടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറിയിട്ട് ആദ്യമായി ചോദിക്കുന്നുണ്ട്, ആ എഴുത്ത് എവിടെ? അപ്പോൾ അവർക്കറിയില്ല, എഴുത്ത് അവിടെ ഉണ്ട്, പക്ഷെ അതിലെന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു വീട്ടുകാർക്ക്. അവരാ എഴുത്തെടുത്തു കൊടുത്തു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ എഴുത്ത് ആ വീട്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് അവിടെ താമസിച്ചു എന്നാണ്. ഞാനിതിപ്പോൾ ഇവിടെ പറഞ്ഞത് എന്തിനാ വെച്ചാൽ, ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ മുത്തുനബിക്ക് വേണ്ടിയിട്ടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെന്തെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ലോകത്ത് എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ലോകത്ത് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു സംഭവം മഹ്ശറയാണ്. ദുന്യാവ് കഴിഞ്ഞാൽ എല്ലാവരും മഹ്ശറയിൽ ഒരുമിച്ച് കൂടും. കോടിക്കണക്കിന് മനുഷ്യന്മാർ മഹ്ശറയിൽ ഒരുമിച്ച് കൂടും. ചുരുങ്ങിയത് 50,000 കൊല്ലം ഉണ്ടാവുന്നതാണ് എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ച് പരിശോധിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് 50,000 കൊല്ലം മഹ്ശറ ഉണ്ടാവും. ഈ 50,000 കൊല്ലം ഹിസാബൊന്നും ഉണ്ടാവില്ല, വെറുതെ നിൽക്കുകയാണ് മേപ്പോട്ട് നോക്കിയിട്ട്. നെരിയാണി വരെ വിയർപ്പും അര വരെ വിയർപ്പും മൂക്ക് വരെ വിയർപ്പും ചെവി വരെ വിയർപ്പും വിയർപ്പിൽ മുങ്ങിത്താഴ്ന്നു വരും. sayyidul ulama പറഞ്ഞു, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തേക്ക് പോകുന്നു.
ആദം നബീൻ്റെ അടുത്ത് പോയിട്ട് രക്ഷയില്ലാതെ വരുമ്പോൾ മൂസാ നബി, ഈസാ നബി, നൂഹ് നബി, ഇബ്രാഹിം നബി അലൈഹിമുസ്സലാം അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇവിടുന്ന് ഒന്നാണ്ട് കഴിച്ചിലായി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയും എന്നാണ്. അവസാനം മുത്തുനബിയുടെ അടുക്കൽ ചെല്ലും. സത്യത്തിൽ ഇപ്പോൾ ഈ പറയാൻ പോണേൽ നമ്മളെല്ലാവരും ഉണ്ടാവുമല്ലോ. എന്തിനാ നമ്മൾ വെറുതെ ആദം നബീൻ്റെ അടുത്ത് പോണേ, നടക്കൂല എന്ന് ഉറപ്പല്ലേ, മുത്തുനബീൻ്റെ അടുത്തേക്കാണ് പോയാൽ മതിയല്ലോ എന്ന് തോന്നും. പക്ഷെ അങ്ങനെയാണ് പോയാൽ ഒരു പ്രശ്നമുണ്ട്. അതിങ്ങോട്ട് ആ നടന്നാൽ നമുക്ക് ചിലപ്പം തോന്നും ഇങ്ങോട്ട് വരണ്ടിയെന്നില്ല, അവിടെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന്. പോയി നോക്കിയിട്ട് നടക്കൂലെന്ന് ഉറപ്പായിട്ട് അവസാനം നബി തങ്ങളെടുത്ത് വന്നിട്ട് നിങ്ങൾ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് പറയുമ്പോൾ, ഇങ്ങനെ പറയുന്ന ആളെ നമ്മൾ പഠിച്ചിട്ടുള്ളത് സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല, ഇവിടുന്ന് ഒന്നാണ് കഴിച്ചിലായി കിട്ടിയാൽ മതിയെന്ന്. സത്യത്തിൽ നമ്മളാരും നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് പറയില്ല. നമ്മളെ മുമ്പിൽ നരകം എന്നുള്ള ഓപ്ഷൻ ഇല്ല, ആകെ ഒറ്റ ഓപ്ഷനുള്ളൂ, സ്വർഗത്തേക്ക് തന്നെ ആവണം, രണ്ടാമത്തെ ഓപ്ഷനൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് നരകത്തേക്കായാലും വേണ്ടിയില്ല എന്ന് പറയുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം പറയാൻ പോണേൽ അബുജാഹിലുണ്ട് എന്നുള്ളതാണ്. ഈ പറയാൻ പോണേൽ അബുജാഹിലുണ്ട്, ഈ പറയാൻ പോണേൽ നമ്രൂദുണ്ട്, പറയാൻ പോണേൽ ഫിറൗനുണ്ട്, പറയാൻ പോണേൽ കാറൂനുണ്ട്. അതുകൊണ്ടാണ് സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല ഇവിടുന്ന് ഒന്നാണ് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത്. സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിചാരിച്ചാലല്ലാതെ ഹിസാബ് തുടങ്ങൂല എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് മഹ്ശറയുള്ളത്. ഇനി സംഭവിക്കാനിരിക്കുന്ന ഏറ്റവും വലിയ സംഭവം മഹ്ശറയാണ്. അത് മുഹമ്മദ് നബിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ് എന്നാണ് ഞാൻ പറയുന്നത്. ആദ്യമായി വിചാരണയ്ക്ക് വിളിക്കുന്നത് നമ്മളെ എന്താ കാരണം? മുത്തുനബിയാണ് കാരണം. ആദ്യമായി സ്വർഗപ്രവേശനം നൽകപ്പെടുന്നത് നമുക്കായിരിക്കും. എന്താ കാരണം? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്നു കാരണം. ആശിഖീങ്ങൾക്ക് മരണം ഇഷ്ടമായിരിക്കുന്നതാണ്, ആശിക്കുകൾക്ക് മരണം ഇഷ്ടമായിരിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ വഫാത്തായിട്ട് മഹാനവർകൾ മദീനയിൽ നിന്ന് യാത്ര പോയി. ദൂരം സഞ്ചരിച്ച് മരുഭൂമിയിലൂടെ താണ്ടി താണ്ടി പോയി. മഹാനവർകൾ കല്യാണമൊക്കെ കഴിച്ച് താമസാക്കി. നാട്ടുകാർ മഹാനവർകളെ വളരെ ആദരിച്ചു, ബഹുമാനിച്ചു. കുറേ കാലങ്ങൾക്ക് ശേഷം മൂപ്പർക്ക് മരണത്തിൻ്റെ അസുഖം ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ കരയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ കരഞ്ഞപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, മോളെ എന്തിനാ നീ കരയുന്നത്? ഞാൻ ഇത്ര കാലം എന്തിനാ കരഞ്ഞിരുന്നത്? അത് ഇന്ന് അവസാനിച്ചിട്ട് എൻ്റെ ഹബീബിനെ നാളെ കാണാൻ വേണ്ടി പോവുകയല്ലേ എന്ന് പറഞ്ഞ് സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ചിരിച്ചു എന്നാണ്.
ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശത്രുക്കൾ താൻ താമസിച്ചിരുന്ന കൊട്ടാരത്തിൻ്റെ ചുറ്റും വളഞ്ഞു നിന്നപ്പോൾ അലി റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പറയാണ്, ഉസ്മാനെ, നിങ്ങൾ ഇവിടുന്ന് മെല്ലെ ബാക്കിൽ കൂടെ പുറത്തിറങ്ങിയിട്ട് ഒന്നുകിൽ മക്കയിൽ പോയി അവിടെ ജീവിക്കണം, അല്ലെങ്കിൽ കൂഫയിൽ പോയി അവിടെ ഇരുന്ന് ഭരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിന് രണ്ട് പ്രധാന മറുപടികൾ പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മറുപടി, മുത്തുനബി ഉറങ്ങിക്കിടക്കണ മദീന വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നണില്ല എന്ന മറുപടിയാണ്. സയ്യിദ്നാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് മദീന പള്ളിയുടെ മിനാരത്തിൻ്റെ ഭാഗത്ത് നിന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെള്ളം വേണോ എന്ന് ചോദിക്കുന്ന ശബ്ദം കേട്ടിരുന്നു എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ താരീഖിൽ കാണാം. ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗമുണ്ടായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി ചെന്നപ്പോൾ നബി തങ്ങൾക്ക് രോഗമാണെന്നറിഞ്ഞപ്പോൾ സിദ്ദീഖിന് രോഗം ആരംഭിച്ചു എന്നാണ്. വീട്ടിൽ പോയിട്ട് പനിച്ചു കിടന്നു. നബി തങ്ങളുടെ രോഗം മാറി പള്ളിയിൽ വന്ന് സിദ്ദീഖ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ വരുന്നില്ല നബി എന്ന് പറഞ്ഞപ്പോൾ കാണാൻ ചെന്നു. നബി തങ്ങളെ കണ്ടപ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് രോഗം മാറി എന്നാണ്. ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹുവിന് സങ്കടം ഉണ്ടായത് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റിയില്ല എന്നല്ല, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കാലുമ്മ മുറിയായില്ല എന്നാണ്. ലലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിസ്തഖത് ഖദമാഹു ളുറ മിൻ വറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ളലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിസ്തഖത് ഖദമാഹു. എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റിയില്ല എന്നല്ല സങ്കടം, നിസ്കരിച്ചിട്ട് കാലുമെന്ന് നീര് വരുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായത് എന്നതാണ്. അതുകൊണ്ട് ഇഷ്ഖ് ഈമാനാണ്, ഇഷ്ക് ഈമാനാണ്, അത് അസ്ലാണ്, അത് അടിസ്ഥാനമാണ്. അമലു സ്വാലിഹാത്ത് ഫർആണ്. അസ്ലില്ലാത്ത ഫർഅ് കൊണ്ട് പ്രയോജനമില്ല, ഫർഇല്ലാത്ത അസ്ല് കൊണ്ട് പ്രയോജനമുണ്ട്. അതുകൊണ്ട് മുഹിബ്ബീങ്ങളാവുക, ആശിഖീങ്ങളാവുക, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി പഠിക്കുക, ജീവിതത്തിൽ കൊണ്ടു നടക്കുക, എപ്പോഴും ആലോചിക്കുക. ഗസ്റ്റ് വന്നാൽ നമ്മളെ പെരയിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കയ്യെത്തിനോടത്തുനിന്ന് കിട്ടുന്ന പുസ്തകം വേടുത്തുങ്ങാണ്ട് വായിച്ചു നോക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് കയ്യെത്തിനോടത്ത് വെക്കണ ബുക്ക് വരെ മുത്തുനബിനെ കുറ്റിട്ടായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളും ഉമ്മയും ഭാര്യയും എല്ലാവരും കൂടിയും വണ്ടിയിൽ യാത്ര പോകുമ്പോൾ നമ്മൾ പാട്ട് വെക്കുമല്ലോ, അതുവരെ മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കണം. അങ്ങനെ മദ്ഹിൽ അലിഞ്ഞു ചേർന്ന, ഇഷ്കിൽ അലിഞ്ഞു ചേർന്ന ഈമാന്റെ നിറകുടങ്ങളായ ജീവിതമായിരിക്കണം. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ മരിക്കുമ്പോൾ കാണുമെന്നാണ്. അത് മുത്തുനബി ആവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിങ്ങനെ കട്ടിലുമ്മ ഇങ്ങനെ കിടക്കുമ്പോൾ പുന്നാര നബി തങ്ങളും ഒപ്പം ബദരീങ്ങളും 313 ആൾക്കാരും വട്ടത്തിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ നടുക്ക കടന്നിട്ട് ഉറക്ക കെലിമേലീറ്റ് മരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.